ജർമ്മനിയെ ഹോർമുസ് കടലിൽ തടയുമെന്ന് ഇറാൻ. ഇസ്രായേൽ ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ട് ഇറാനെതിരെയും ഇസ്രായേലിന് അനുകൂലമായിരിക്കുന്ന നിലപാടെടുത്തതിലുള്ള പ്രതികാരം എന്ന നിലക്കാണ് ജർമ്മനിക്കെതിരെ സാമ്പത്തിക ഉപരോധം പ്രഖ്യാപിച്ചുകൊണ്ട് ഇറാൻ രംഗത്ത് വന്നത്. ഇങ്ങനെ ഒരു യൂറോപ്യൻ രാജ്യങ്ങൾക്ക് ഒരു മുസ്ലിം രാജ്യം സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തുന്നത് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. ഇറാന്റെ ഏറ്റവും വലിയ സൈനിക ബലവും ശക്തിയുമാണ് ഇത് തെളിയിക്കുന്നത് എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പ്രതികരിച്ചു. പറയുന്ന കാര്യം ഇങ്ങനെയാണ്: നിത്യേന എന്നോണം ജർമ്മനിയിലേക്ക് അറേബ്യൻ രാജ്യങ്ങളിൽ നിന്ന് പെട്രോൾ വഹിച്ചുകൊണ്ടുള്ള കപ്പൽ പോകാറുണ്ട്. അത് ലോകാടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ പോകുന്നത് യൂറോപ്പിലേക്കാണ് എന്നൊരു അഭിപ്രായമുണ്ട്. 20 ദശലക്ഷം ബാരൽ എണ്ണയാണ് ഒരു ദിവസം ഹോർമുസ് കടലിടുക്ക് വഴി ലോകത്തിലെ വ്യത്യസ്ത രാജ്യങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് അതിന്റെ കണക്ക്. അത് ലോകത്താകമാനമുള്ള പെട്രോളിയത്തിന്റെ അഞ്ചിലൊന്നായിട്ടാണ് വരിക. ഏഷ്യ ആണെങ്കിലും യൂറോപ്പ് ആണെങ്കിലും ആഫ്രിക്കൻ ചില മേഖലയാണെങ്കിലും ഒക്കെ ഹോർമുസ് കടലിനെയാണ് ആശ്രയിക്കുന്നത്. ജർമ്മനിയിലേക്ക് അറേബ്യൻ രാജ്യങ്ങളിൽ നിന്ന് പെട്രോളിയം എത്താത്തൊരു സാഹചര്യം വന്നാൽ അവിടുത്തെ സ്ഥിതികളൊക്കെ വളരെ സങ്കീർണമാണ്, വലിയ പ്രയാസമാണ്. റഷ്യയുമായിട്ട് ജർമ്മനിക്ക് ഇപ്പോൾ നല്ല ഒരു നയതന്ത്ര ബന്ധമൊന്നുമില്ല. അതിനാൽ തന്നെ റഷ്യയിൽ നിന്ന് വല്ലാതൊന്നും പെട്രോളിൽ കിട്ടാനുള്ള സാധ്യതയും കുറവാണ്. അതല്ലെങ്കിൽ പിന്നെ ഹോർമുസ് കടലിടുക്കിനെ ഒഴിവാക്കിക്കൊണ്ട് ഈ മറ്റു റൂട്ടിലൂടെ എത്താനുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തുന്നത് അത് ആഫ്രിക്കൻ വഴിയാണ്. അങ്ങനെ ആ സമയത്ത് വലിയ രീതിയിലുള്ള സാമ്പത്തിക ബാധ്യതയും സാമ്പത്തിക പ്രയാസവും ആർക്കുണ്ടാവും? ജർമ്മനിക്കുണ്ടാവും. ജർമ്മനിയുടെ നിലപാടുകൾ പല ഘട്ടങ്ങളും ഇസ്രായേലിന് അനുകൂലമാണ്. ഇസ്രായേലിന് അനുകൂലമാണ് എന്ന് പറയുന്ന സമയത്ത് അത് ഇറാനെതിരാണ്, പലസ്തീനെതിരാണ്. പലപ്പോഴും ആ നിലപാടുകളൊക്കെ ജർമ്മനി ഉറക്കെ പറയാറുണ്ട്, പതുക്കെ വെക്കുന്നല്ല ചെയ്യുന്നത്. മുൻപ് കാലങ്ങൾ 945 രണ്ടാം ലോക യുദ്ധത്തോടനുബന്ധിച്ചുകൊണ്ട് ലോകത്തിലെ ഏറ്റവും വലിയ ശത്രുവായിരുന്നു ജർമ്മനിയെ സംബന്ധിച്ചിടത്തോളം ജൂത വിഭാഗം, അതായത് ഇസ്രായേലിയർ. അവരെ വംശീയ ഉന്മൂലനം ചെയ്യാൻ വേണ്ടി നേതൃത്വം നൽകിയ ഒരു രാജ്യത്തിന്റെ പേരാണ് ജർമ്മനി. ഭരണാധികാരിയുടെ പേരാണ് അഡോൾഫ് ഹിറ്റ്ലർ. ഇന്ന് സ്ഥിതിയൊക്കെ മാറി. അവരൊക്കെ വലിയ ചങ്ങാതിമാരായി, സൗഹൃദം പങ്കിടുന്ന പോലായി, ലോഹ്യക്കാരായി എന്നൊക്കെ നമ്മൾ നാടൻ ശൈലിയിലൊക്കെ പറയാൻ പറ്റും. ഏതുപോലെ ജപ്പാനും അമേരിക്കയും ഇന്ന് ഒന്നാണ്. വലിയ സൗഹൃദം, വലിയ ചങ്ങായിമാരുമായിട്ടാണ് ഇപ്പോൾ അവർ കഴിഞ്ഞുകൂടുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ രീതിയിലുള്ള ആശയ ചർച്ചകളൊക്കെ പല ഘട്ടങ്ങളിലും ഉണ്ടാവാറുണ്ട്. ഈ കൊറിയയുമായിട്ട് ബന്ധപ്പെട്ട രീതിയിൽ വടക്കൻ കൊറിയയും തെക്കൻ കൊറിയയായിട്ടുള്ള വിഷയമായിട്ട് ബന്ധപ്പെടുന്ന സമയത്ത് തെക്കൻ കൊറിയയോടൊപ്പം ചേർന്നുകൊണ്ട് പല ഘട്ടങ്ങളിലും ജപ്പാൻ അമേരിക്കയുമായി ചേർന്ന് പല നിലപാടുകൾ എടുക്കാറുണ്ട്, സൈനികാഭ്യാസം നടത്താറുണ്ട്, സൈനിക പ്രകടനം നടത്താറുണ്ട്. അങ്ങനെ പോകുന്നു. രണ്ടാം ലോക യുദ്ധത്തിലാണ് ഹിരോഷിമയിലും നാഗസാക്കിയിലും, ജപ്പാനിലുള്ള ഹിരോഷിമയിലും നാഗസാക്കിയിലും ചരിത്രത്തിൽ ആദ്യമായിട്ട് അമേരിക്ക ആണവ സ്ഫോടനം നടത്തുന്നു. അവിടെ മരണപ്പെട്ട ആളുകളുടെ എണ്ണത്തെക്കുറിച്ച് ഇപ്പോഴും വൈരുദ്ധ്യമാണ്, അഭിപ്രായ വ്യത്യാസമാണ്.
ഏറെക്കുറെ 1 ലക്ഷത്തിൻ്റെ മേലെ ആളുകൾ ഹിരോഷിമയിലും 1.5 ലക്ഷത്തോളം ആളുകൾ നാഗസാക്കിയിലും കൊല്ലപ്പെട്ടു എന്നുള്ളതാണ് ഏകദേശ കണക്ക്. അതിനൊരു കൃത്യതയൊന്നുമില്ല. പിന്നീട് അവിടെ സാമ്പത്തിക നഷ്ടങ്ങളും നാശനഷ്ടങ്ങളും വന്നിരിക്കുന്ന മറ്റ് കണക്കുകളും അവിടെ ജീവജാലങ്ങൾ നഷ്ടപ്പെട്ടതും പ്രകൃതി നശിച്ചു പോയതും ഭൂമി പോലും കിളർക്കാത്ത രീതിയിലായിപ്പോയതുമായിരിക്കുന്ന നാശവും നഷ്ടവും അതേക്കുറിച്ചുള്ള ഒരു വിവരണങ്ങൾ സമ്പൂർണ്ണമായിരിക്കുന്ന രീതിയിൽ ഇപ്പോഴും അവസാനിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഇപ്പോൾ ജനിക്കുന്ന തലമുറയിൽപ്പെട്ട ആളുകൾക്ക് പോലും ചില രോഗലക്ഷണങ്ങൾ അന്ന് നടത്തിയിരിക്കുന്ന അണുപ്രസരണവുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടാവുന്നു എന്നും ആരോഗ്യ ഡിപ്പാർട്ട്മെന്റുമായിട്ട് ബന്ധപ്പെട്ട രീതിയിലൊക്കെ കാണാൻ വേണ്ടി സാധിക്കുന്ന കാര്യമാണ്. അങ്ങനെ ഒരു നാശമുണ്ടാക്കി ഒരു രാജ്യത്തെ അങ്ങനെ തന്നെ തകർത്തെറിഞ്ഞിരിക്കുന്ന അമേരിക്ക എന്ന് പറയുന്ന രാജ്യവുമായിട്ട് അത് അനുഭവിക്കപ്പെട്ട ജപ്പാൻ ഇന്ന് സൗഹൃദത്തിലാണ്, വലിയ ബന്ധത്തിലാണ്, വലിയ ആശയവിനിമയം നടത്താറുണ്ട്. അങ്ങനെ പോകുന്നു. പല ഘട്ടങ്ങളിൽ അമേരിക്ക പ്രസിഡന്റ് അവിടെ സന്ദർശനം നടത്താറുണ്ട്, രാജോചിതമായിരിക്കുന്ന സ്വീകരണം നൽകാറുണ്ട്. അതാണ് ഇപ്പോഴത്തെ ആ സ്ഥിതികൾ. അപ്പോൾ നമ്മൾ ഇത് നോക്കുന്ന സമയത്ത് ജർമ്മനി ഇസ്രായേൽ നോക്കുന്നതിൻ്റെ ഒരു ഉദാഹരണമായിട്ട് പറഞ്ഞാൽ, ജർമ്മനിയെ സംബന്ധിച്ചിടത്തോളം വംശീയ ഉന്മൂലനം അത്ര തന്നെ ചെയ്തത്, ജൂത വിഭാഗത്തെ ഇല്ലാതാക്കിയത് ജർമ്മനിയാണ്. ആ ജർമ്മനിയും അതിന് ഇരയാക്കപ്പെട്ട ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യവും തമ്മിൽ വലിയ സൗഹൃദ ബന്ധമാണ്. ഇറാനെ ഇസ്രായേൽ ആക്രമിച്ച കഴിഞ്ഞ മാസത്തെ 13-ാം തീയതി അന്ന് ആദ്യം തന്നെ പ്രസ്താവന ഇറക്കിയാൽ ജർമ്മനി ഉണ്ടായിരുന്നു. ഒരു അനിവാര്യമായിരിക്കുന്ന ഒരു ആക്രമമായിട്ട് അല്ലെങ്കിൽ ഒരു മുന്നേറ്റമായിട്ട് തന്നെയാണ് ഞങ്ങൾ കാണുന്നത് എന്നാണ് ജർമ്മനി പ്രതികരിച്ചത്. ആദ്യ ഘട്ടത്തിലൊന്നും അതിനെക്കുറിച്ചുള്ള ഒരു വിശദീകരണ കുറിപ്പൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ അടുത്ത ഘട്ടത്തിലൊക്കെ ആരൊക്കെയാണ് ഇതിൽ ഇടപാടുകൾ നടപടികളൊക്കെ എടുത്തത് അല്ലെങ്കിൽ അഭിപ്രായങ്ങൾ പറഞ്ഞത് എന്ന് പരിശോധിക്കുമ്പോൾ ജർമ്മനിയുടെ പേരാണ് ഏറ്റവും മേലെ മുയച്ചു നിന്നത്. അതിനാണിപ്പോൾ Iran എന്ത് ചെയ്യുന്നത്? പ്രതികാരവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നടപടിക്രമത്തിലേക്ക് നീങ്ങുന്നു എന്ന് പറഞ്ഞത്. യൂറോപ്യൻ രാജ്യങ്ങൾ തങ്ങൾക്ക് നേരെ സ്വീകരിക്കുന്ന നടപടിയിൽ തങ്ങൾക്ക് അസംതൃപ്തിയുണ്ടെന്നും അത്തരം നിലപാടിൽ നിന്ന് അവർ മാറി നിൽക്കുന്നതാണ് ഉചിതമെന്നും ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഞ്ചി ഒരു സന്ദർശനവുമായിട്ട് ബന്ധപ്പെട്ട് മറ്റൊരു രാജ്യത്ത് വെച്ച് ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തി. സൗദി എന്നാണെന്ന് തോന്നുന്നു, മറ്റൊരു രാജ്യത്ത് നിന്നിൽ കാണുന്നു. അപ്പൊ അതിലവർ പറഞ്ഞിട്ടുണ്ട്, യൂറോപ്യൻ രാജ്യങ്ങളുടെ നടപടികളും രീതികളും പൂർണ്ണമായ രീതിയിൽ ഇസ്രായേൽ നൽകുന്ന പിന്തുണയും അത് ഉചിതമായിരിക്കുന്ന കാര്യമല്ല, ന്യായത്തോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ടുള്ള ശക്തമായിരിക്കുന്ന നിലപാടെടുക്കുകയാണ് വേണ്ടത്. അത് പല ഘട്ടങ്ങളിൽ യൂറോപ്യൻ രാജ്യങ്ങൾ ചെയ്യാറില്ല. അതിൻ്റെ കാര്യം, ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന് സ്വന്തമായിട്ട് യുദ്ധം ചെയ്യാൻ ഒരു കെൽപ്പുമില്ല, ഒരു ധൈര്യവുമില്ല, അതിനുള്ള ഒരു ബലവും അവർക്കില്ല. അവരുടെ പിന്നിൽ ഈ അമേരിക്കയും അതോടൊപ്പം തന്നെ യൂറോപ്യൻ രാജ്യങ്ങളും ഉണ്ട് എന്നുള്ളതും അവർക്ക് സാമ്പത്തിക, സൈനിക, സായുധ, തന്ത്രപരമായിരിക്കുന്ന നീക്കങ്ങൾക്ക്, അതായത് യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് എന്തൊക്കെയാണോ ആവശ്യമുള്ളത് അത്രയും ആവശ്യമുള്ള കാര്യങ്ങൾ വളരെ കൃത്യമായ രീതിയിൽ ചെയ്തു കൊടുക്കുന്ന രാജ്യങ്ങൾ ഉണ്ട് എന്നതിനാലാണ് ഇസ്രായേൽ ധൈര്യം. ഇപ്പൊ തന്നെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്.
ഈ ഇസ്രായേലും ഇറാനും തമ്മിലുള്ള യുദ്ധത്തിൽ എന്താ അമേരിക്ക യുദ്ധം ചെയ്തത്? ഇസ്രായേൽ അവിടെ പരാജയപ്പെടുകയാണ്, തോൽവിയിലേക്ക് എത്തുകയാണ്. മിഡിൽ ഈസ്റ്റ് രാജ്യത്ത് ഇസ്രായേൽ തോൽക്കാൻ വേണ്ടിയിട്ട് പാടില്ല. അതിൽ ആരിടപെടും? അമേരിക്ക ഇടപെടും. അപ്പൊ അമേരിക്ക യഥാർത്ഥത്തിൽ ഇസ്രായേലിന് വേണ്ടിയിട്ട് സംരക്ഷണ ഭിത്തി ഒരുക്കാൻ വേണ്ടിയിട്ടുള്ള ആക്രമണമാണ് നടത്തിയത്. അല്ലാതെ ഇറാനിൽ ഇപ്പോൾ ആണവായുധം ഉണ്ടാക്കുന്നതുകൊണ്ട് യഥാർത്ഥത്തിൽ അമേരിക്കക്ക് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. ഈ പ്രശ്നമുള്ളത് മുഴുവൻ ഇസ്രായേലാണ്. ഇസ്രായേൽ എന്താ പ്രശ്നം? ഇസ്രായേൽ കൊണ്ടുപോയിട്ട് iran ആണവായുധം ഇടുന്നുള്ള അവർക്ക് ഉറപ്പാണ്, അതാണ് പ്രശ്നം. എന്നാൽ ഇറാന് അമേരിക്ക കൊണ്ടുപോയിട്ട് ആണവായുധം ഇടോ ഇല്ല. അത്ര വിഷയങ്ങളും അത്ര വലിയ അകൽച്ചയും പ്രശ്നങ്ങളൊന്നും അമേരിക്കയും തമ്മിലുള്ള ആശയമായിട്ട് തർക്കങ്ങളുണ്ട്, സായുധപരമായിട്ട് പ്രശ്നങ്ങളും ഏറ്റുമുട്ടലൊക്കെ ഉണ്ടാവാറുണ്ടെങ്കിൽ പോലും ഇത് അടിസ്ഥാനവും ആശയവും വിശ്വാസപരമായിരിക്കുന്ന തർക്കങ്ങളുള്ളത് ഇറാനും ഇസ്രായേലും തമ്മിലാണ്. അതുകൊണ്ട് അവർക്കത് പ്രതീക്ഷിക്കാം എന്നുള്ളതാണ്. അപ്പോൾ ഇസ്രായേൽ കുറച്ച് ക്ഷീണിച്ചപ്പോൾ, തളർന്നപ്പോൾ അതിന് ഒരു ജീവൻ നൽകാൻ വേണ്ടിയിട്ടാണ് യഥാർത്ഥത്തിൽ അമേരിക്ക iran ആക്രമിക്കുന്നത്. അതിപ്പോൾ പിന്നീട് പൊല്ലാപ്പായി, തിരിച്ചടി ഉണ്ടായി, വലിയ നാശങ്ങളും നാണക്കേടും ഉണ്ടായി. പിന്നീട് വെടിനിർത്തൽ പ്രകാരം അല്ലെ വെടിനിർത്തൽ പ്രഖ്യാപിച്ചതായിട്ടുള്ള സ്ഥിതികളൊക്കെ വന്നു. അത് ഇസ്രായേൽ തന്നെ വലിയ രീതിയിൽ ഇടപെടൽ അമേരിക്കയിൽ നടത്തിയിട്ടുണ്ട്. എങ്ങനെയെങ്കിലും ഈ വിഷയങ്ങൾ അവസാനിക്കാൻ വേണ്ടി വലിയ ശ്രമം നടത്തണം. അതിന് മാത്രം നാശങ്ങളും നഷ്ടങ്ങളും ഇസ്രായേൽ ഉണ്ടാവുന്നു, ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു, വലിയ മരണങ്ങൾ ഉണ്ടാവുന്നു. നമ്മൾ റിപ്പോർട്ട് ചെയ്യാത്തതാണ്. പക്ഷേ അവിടെ പൊടിഞ്ഞു തൂങ്ങിയിരിക്കുന്ന ബിൽഡിങ്ങുകളുടെ എണ്ണം എണ്ണിയാൽ തീരാത്ത അത്രയാണ് ഞങ്ങളുടെ തലസ്ഥാന നഗരിയായിരിക്കുന്ന തെല്ലവീവിൽ ഉണ്ടായത്, ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് എന്നൊക്കെ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹു തന്നെ ട്രംപിനോട് പല വട്ടം പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വെടിനിർത്തലുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിലേക്ക് എത്തുന്നത്. അപ്പൊ ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറയുന്നത്, ജർമ്മനിയുടെ ഈ നിലപാടിനെതിരെ iran ശക്തമായി പ്രതികരിച്ചതോടുകൂടി ഏറെക്കുറെ യൂറോപ്യൻ രാജ്യങ്ങൾക്കും വലിയ ഭയപ്പാടുണ്ടായി. കാര്യം ഒന്ന്, ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഇപ്പോഴും ഒരു സ്വതന്ത്രമായ രീതിയിൽ ഒരു കപ്പൽ യാത്ര നടത്താൻ വേണ്ടി യൂറോപ്യന്മാർക്ക് സാധിക്കുന്നില്ല, അമേരിക്കയ്ക്ക് സാധിക്കുന്നില്ല, ഇസ്രായേലിന് സാധിക്കുന്നില്ല, അതോടൊപ്പം തന്നെ മറ്റു രാജ്യത്തിനും സാധിക്കുന്നില്ല. ചെങ്കടൽ ഇങ്ങനെ പ്രതിസന്ധിയായി നിൽക്കുന്നതോടനുബന്ധിച്ച് തൊട്ടടുത്തിരിക്കുന്ന ഈ ഹോർമുസ് കടലിടുക്കും കൂടി ബ്ലോക്ക് ആകുന്നൊരു സ്ഥിതിയോ അല്ലെങ്കിൽ അവിടെയും ഇത്രയും വലിയൊരു സാഹചര്യങ്ങൾ ഉണ്ടാവുകയോ ചെയ്താൽ പിന്നീട് ലോകാന്തര തലത്തിൽ സാമ്പത്തിക തകർച്ചകൾ ഉറപ്പായിട്ടും ഉണ്ടാവും. അതോടൊപ്പം തന്നെ വലിയ ബാധ്യതകൾ ഉണ്ടാവും എന്നുള്ള ഉറപ്പാണ്. ഈ ഹോർമുസ് കടലിടുക്ക് എന്ന് പറഞ്ഞാൽ ചെറിയൊരു കടലിടുക്ക്, ഇങ്ങനെ വളഞ്ഞ് തിരിഞ്ഞിട്ടുള്ള ചെറിയൊരു കടലിടുക്കാണ്. 21 നോട്ടിക്കൽ മൈലാണ് അതിന്റെ ആകെയുള്ള വീതി കണക്കാക്കുന്നത്. ഇതിലെ വളരെ പ്രധാനപ്പെട്ട മേഖല കൈകാര്യം ചെയ്യുന്നത് ഇറാനാണ്. ബാക്കിയുള്ളത് ഈ ഒമാന്റെ അതിരാണ്. ഒമാന്റെ കടലുമായിട്ട് ബന്ധപ്പെട്ടതാണ് ഒരു ഭാഗം. എന്നാൽ ഏറ്റവും കൂടുതൽ ഈ ഇറാന്റെ കൈവശത്തിലായതുകൊണ്ട് ഇറാനെയാണ് പേടിക്കേണ്ടത്. ദീർഘദൂര മിസൈലുകൾ ഇപ്പോൾ ഇതിനോടനുബന്ധിച്ചപ്പോൾ വലിയൊരു പ്രസ്താവന വേറെ പുറത്തു വന്നത്, ഇസ്രായേൽ കഴിഞ്ഞ ദിവസം, ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു കഴിഞ്ഞ ദിവസം അമേരിക്കൻ പ്രസിഡന്റ് പറഞ്ഞിരിക്കുന്ന പ്രധാനമായിരിക്കുന്ന കാര്യം പുലർന്നിരിക്കുന്നു എന്ന തരത്തിലാണ്. അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കാര്യം എങ്ങനെയാണ്? ദീർഘദൂര മിസൈലുകൾ നിർമ്മിക്കുന്ന ഇറാന്റെ പ്രവൃത്തിക്ക് കടിഞ്ഞാണിട്ടില്ലെങ്കിൽ അത് സാരമായിട്ട് ബാധിക്കും എന്നതിനാൽ 500 കിലോമീറ്ററിൽ ദൂരത്തേക്ക് എത്തുന്ന തരത്തിലുള്ള ഒരു മിസൈൽ നിർമ്മിതിക്കും അനുവാദം നൽകരുത് എന്ന് പറഞ്ഞ് 2 ദിവസം കഴിഞ്ഞപ്പോഴാണ് ജർമ്മനിക്കെതിരെ ഇറാന്റെ പ്രഖ്യാപനം ഉണ്ടായത്. യുദ്ധപ്രഖ്യാപനം തുല്യമാണ് സാമ്പത്തിക പ്രഖ്യാപനം, സാമ്പത്തിക ഉപരോധം എന്ന് പറയുന്നത്. കാരണം ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ജർമ്മനിയിലേക്ക് ഈ കപ്പലുകൾ അയക്കില്ല എന്ന് പറയുന്ന സമയത്തുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ, ഈ കപ്പലുകളൊക്കെ എല്ലാ രാജ്യങ്ങളും തന്നെ അല്ല രജിസ്റ്റർ ചെയ്യപ്പെടുക, പല രാജ്യങ്ങളും ഉണ്ടാവും. അപ്പോൾ ഫ്രാൻസിന്റെയോ അല്ലെങ്കിൽ ഇറ്റലിയുടെ ഒരു കപ്പൽ ജർമ്മനിയിൽ രജിസ്റ്റർ ചെയ്താൽ ആ കപ്പലും ഓടാൻ പറ്റാത്തൊരു സ്ഥിതി വരും. ഇപ്പോൾ ഇസ്രായേലിൽ പല പല ഘട്ടങ്ങളും കപ്പൽ രജിസ്റ്റർ ചെയ്യാറില്ല. ഇസ്രായേലിന്റെ കപ്പലൊക്കെ അവർ മറ്റുള്ള രാജ്യങ്ങൾ, പ്രത്യേകിച്ച് അമേരിക്കയിൽ അല്ലെങ്കിൽ മറ്റുള്ള രാജ്യങ്ങളിലാണ് രജിസ്റ്റർ ചെയ്യാറുള്ളത്. അപ്പോൾ രജിസ്ട്രേഷൻ നോക്കുന്ന സമയത്ത് ഇസ്രായേലിന്റെ പേര് കണ്ടോളണമെന്നില്ല. പക്ഷേ ഉൽപ്പന്നങ്ങളും കാര്യങ്ങളൊക്കെ എങ്ങോട്ടായിരിക്കും പോവുക? ഇസ്രായേലിലേക്കായിരിക്കും. സമാനമായ രീതിയിലാണ് ഇപ്പൊ ജർമ്മനി പെട്ടിരിക്കുന്നത്. ജർമ്മനിയിൽ മറ്റു ഒരുപാട് രാജ്യങ്ങളുടെ കപ്പൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. രജിസ്ട്രേഷൻ നോക്കുന്ന സമയത്ത് ജർമ്മനിയിലായിരിക്കും, സംഭവം ഇറ്റലിയുടെ ഫ്രാൻസിന്റെ ആയിരിക്കും. അങ്ങനെ വരുന്ന സമയത്ത് യൂറോപ്യൻ രാജ്യങ്ങളെ മൊത്തത്തിൽ ബാധിക്കുന്നിടത്തേക്ക് ഇറാന്റെ ഈ പ്രഖ്യാപനം എത്തും എന്നൊരു ഭയപ്പാടും യഥാർത്ഥത്തിൽ ഇപ്പോൾ ഉണ്ട്. അപ്പോൾ നിലവിലെ സാഹചര്യങ്ങൾ വിലയിരുത്തുന്ന സമയത്ത് കഴിഞ്ഞ അടുത്ത മാസം ഓഗസ്റ്റ് അവസാനത്തോട് കൂടിയിട്ട് സമാധാന കരാറിന് iran നിൽക്കണം, അതായത് ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട സമാധാന കരാറിന്റെ തുടർച്ചക്ക് സഹകരിക്കണം എന്നുള്ള കാര്യങ്ങൾ ആര് പറഞ്ഞിട്ടുണ്ട്? അമേരിക്ക പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളതിന് സൗകര്യമില്ല എന്ന തരത്തിലാണ് ഇറാന്റെ ഭാഗത്തുള്ള മറുപടി വന്നത്. ഞങ്ങളതൊക്കെ അവസാനിപ്പിച്ചു, IAEAയുമായിട്ട് ഇനി ഒരു ബന്ധവുമില്ല, പാർലമെന്റ് പ്രമേയം പാസ്സാക്കിയിട്ട് പ്രസിഡന്റ് ഒപ്പിട്ട് കഴിഞ്ഞു, ഇനി അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചർച്ചയുമില്ല എന്ന് പറഞ്ഞതോടുകൂടി അമേരിക്കയുമായിട്ട് ഉടക്കി, അല്ലെങ്കിൽ അവർക്കിനി അഭിപ്രായം പറയാനില്ലാത്തൊരു സ്ഥിതി വന്നു. തൊട്ടടുത്ത് പിന്നീട് യൂറോപ്യൻ രാജ്യങ്ങളിൽ പ്രബലമായിരിക്കുന്ന രാജ്യമാണ് ജർമ്മനി. ജർമ്മനിക്കെതിരെ ഒരു ഭീഷണി സ്വരമാണ് വന്നത്, നിങ്ങളെ പ്രതിരോധിക്കും, ഹോർമുസ് കടലിടുക്ക് എന്ന് പറയുന്ന സമയത്ത് അത് യൂറോപ്യൻ രാജ്യത്തെ മൊത്തത്തിൽ ബാധിക്കുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. അങ്ങനെ വരുന്ന സമയത്ത് യൂറോപ്യൻ രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ജർമ്മനിക്കെതിരെ എന്തെങ്കിലും ഒന്ന് പറയാൻ വേണ്ടിയിട്ട് ഇപ്പം നിലവിൽ ഒന്നും പറയാൻ സാധിക്കാത്തൊരു സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.